നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികക്കാർ ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുന്നേറുന്നവർക്ക്, മുൻപോട്ട് പോകുന്നവർക്ക്, പുതിയ പ്രോജക്റ്റുമായിട്ട് നിൽക്കുന്നവർക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത് പ്രാഗൽഭ്യം തെളിയിക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് മേടം രാശിക്കാർക്ക് അതിന് നല്ല നല്ല മേഖലകളിലേക്ക് സ്റ്റെപ്പുകൾ കയറാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. താൻ പാതി ദൈവം പാതി എന്നുള്ള രീതിയിൽ അതിന് വേണ്ടുന്ന ഒരു പ്രോജക്റ്റുകൾ നമ്മളും കൂടി തയ്യാറാക്കണമെന്നുള്ള ഐഡിയ വളരെ നല്ല കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, യാതൊരു സംശയമില്ല. ഇവിടെ ചില പ്രതിബന്ധങ്ങളുണ്ടാകാം, ഈ മേഖലയിൽ അതേ ഉള്ളൂ. പുറകോട്ട് വലിക്കുക, പാരവയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്യാൻ ഈശ്വരാധീനം നമുക്ക് കൂടെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. ശിവഭഗവാന് ജലധാര പുഷ്പാഞ്ജലി മാസത്തിൽ 2 തവണയെങ്കിലും നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. തിങ്കളാഴ്ച ദിവസമായാൽ വളരെ നല്ലത്. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തർക്കമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ചെറിയ വീട്ടുവീഴ്ചയും കാര്യങ്ങളും ചെയ്ത് നമ്മൾ ആ തരത്തിൽ കാര്യങ്ങൾ ഒതുക്കി മുന്നോട്ട് പോകാനുള്ള മനോഭാവം ഉണ്ടായി പറ്റൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതും കൂടെ തീർത്ത് മെയിൻ്റനൻസ് കഴിഞ്ഞതിന് ശേഷം പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റ് ശാപപാപ ബന്ധനങ്ങളൊന്നും നമ്മളെ വീട്ടിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതോടുകൂടി ഒഴിവാക്കി നല്ല രീതിയിൽ ഐശ്വര്യഭാവകം ഉണ്ടാകും. ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. രണ്ടാമതൊരു സന്താനഭാഗ്യം, പുത്രനോ പുത്രിയോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് ഈ വർഷം. ഇവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ തുളസിമാല പുഷ്പാഞ്ജലി കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വ്യാഴാഴ്ച ദിവസമായാൽ വളരെ നല്ലത്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ല ബന്ധം വരുന്ന 4 മാസത്തിനകത്ത് ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ സ്വയംവര പാർവതി ചക്രം ഗൃഹത്തിൽ വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ എന്ത് തടസ്സമുണ്ടെങ്കിലും ചൊവ്വാദോഷം വരെയുള്ള ജാതകത്തിന് പോലും നല്ല ആലോചന വരാനും അത് ഉറച്ചു നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വരുന്ന ചിങ്ങമാസത്തിൽ തന്നെ കാര്യങ്ങൾ അനുകൂലമായി നടക്കാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. സ്വയംവര പാർവതി യന്ത്രം അത് ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കണം 41 ദിവസം. ഈശ്വര കടാക്ഷത്താൽ മംഗല്യഭാവുക യോഗം അനുകൂലമായിട്ട് നടക്കും. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുതുതായിട്ട് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്തെടുക്കാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഒഴിവാക്കിയിട്ടുള്ള ദിവസം വാങ്ങുന്നതാണ് ഉചിതം. രാഹുകാലം കൂടി നോക്കിയാൽ നല്ലത്. സ്കിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട്, അസുഖങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ഉചിതമാണ്. പാടെ അത് മാറാനും പിന്നെ അത് ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടാകാതിരിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെലവ് കൂടി വരുന്ന സമയം. മറ്റാരോട് പറഞ്ഞാലും അത് വിശ്വസിക്കില്ല. ഇതൊക്കെ അഭിനയിക്കുകയാണ്, ബാങ്കിലും പെട്ടിയിലുമൊക്കെ ഉണ്ടെന്നുള്ളതാണ് മറ്റുള്ളവരുടെ ധാരണ. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാവൂ. ബോധ്യപ്പെടുത്താൻ നിൽക്കേണ്ട കാര്യമേ ഇല്ല. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരിക, പ്രത്യേകിച്ച് 20 വയസ്സ് വരെയുള്ള യുവതി യുവാക്കളിൽ എന്താണ് പറയുന്നത് ചെയ്യുന്നത് എന്നുള്ളത് ചില സമയത്ത് അവർക്ക് തന്നെ അറിഞ്ഞില്ല. പടി പടിയെന്ന് പറയണത് ഇഷ്ടപ്പെടുകയില്ല. എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എനിക്ക് എന്ന് പറയണതൊന്നും ഇഷ്ടപ്പെടില്ല. പെട്ടെന്ന് ദേഷ്യം വരും. മൊബൈലിൽ തന്നെയായിരിക്കും കൂടുതൽ സമയം. ആൺകുട്ടികളുടെ സമയത്തുള്ള മുടി സ്പൈക്ക് ചെയ്യണോ, ജിമ്മിൽ പോകണോ, ഭക്ഷണക്രമം എല്ലാം ഒരു വിധത്തിലാണ്. കടുക്കനിടണോ, ബൈക്ക് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം എന്നുള്ള കാര്യങ്ങൾ. പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക രീതിയാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചോളം ഭക്ഷണം കഴിക്കുകയില്ല, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചോ എന്താണ്, ഏതെങ്കിലും ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം ടെൻഷനായി, മുടി കൊഴിഞ്ഞ സങ്കടം, ഏതെങ്കിലും ഒരു പേപ്പറിന് പ്രശ്നമാണ്. പക്ഷെ ഒരു ആർജവത്വവും റെസ്പോൺസിബിലിറ്റിയും നമുക്ക് വരണം. ഇവിടെ പലരുമായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്തുള്ള ദേഷ്യവും സങ്കടവും വളരെ വലുതാണ്. അവളെ കണ്ടുപിടി, അവനെ കണ്ടുപിടി എന്നൊക്കെ പറയണത് ഇഷ്ടപ്പെടേയില്ല. പ്രത്യേകിച്ച് 16 വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വീട് വിട്ടു പോകാനുള്ള താല്പര്യമാണ്. പഠനത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലെന്നാലും ശരി തന്നെ. UK പോകണോ, കാനഡയിൽ പോകണോ, ഓസ്ട്രേലിയയിൽ പോകണോ, ബാംഗ്ലൂർ പോകണോ, ഡൽഹിയിൽ പോകണോ എന്നുള്ള കൂടിക്കൂടി വരുന്ന സമയം.
അപ്പം അവർക്ക് അച്ഛനമ്മമാരിൽ നിന്ന് എല്ലാവരുമല്ല, കുറച്ചധികം കുട്ടികൾ ആ തരത്തിൽ ചിന്തിക്കുന്ന സമയമാണ് സ്വാഭാവികമായിട്ട്. അപ്പോൾ അതൊരു ഭാഗത്ത്. രണ്ടാമത് പ്രധാനമായിട്ട് നോക്കുമ്പോൾ വിദ്യാഭ്യാസ സമയത്തോളം നോക്കുമ്പോൾ ഇന്നത് കിട്ടിയാലേ പറ്റൂ എന്നുള്ള തോന്നല. അത് ചില സുഹൃത്തുക്കളുമായിട്ട് ഉള്ള സംസർഗത്തിൻ്റെ ഭാവത്തിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഞാൻ അങ്ങനെയാണ് പോകുന്നത്, നീ കൂടെ വാ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ, ഈ രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അവരുടെ ഉന്നതിയും സന്തോഷമാണ്. ഇവിടെ കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്, എന്താ ചെയ്യേണ്ടതിനെപ്പറ്റി. അപ്പോൾ ആ ലക്ഷ്യബോധമുണ്ടായി കാര്യങ്ങൾക്ക് ഒരു ശരിയായ മാർഗദിശാബോധം ഉണ്ടായേ പറ്റൂ. ലോസ് വരാൻ പാടില്ല. ഏത് ഭാഗത്തു നിന്നായിരുന്നാലും, മക്കളുടെ ഭാഗത്തു നിന്നായിരുന്നാലും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നായിരുന്നാലും എല്ലാം ലോസ് വരാൻ പാടില്ല. പകുതിയാക്കി ഇട്ടിട്ട് പോകാൻ പാടില്ല, അതാണ് അർത്ഥം. അതിന് ദിശാബോധം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാകണമെങ്കിൽ പ്രത്യേകിച്ച് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാ ഗുരു ദൈവം, ഗുരു ഇവിടെ ഇടപെടണം, സബ്മിഷൻ ഉണ്ടാകണമെന്നുള്ളതാണ്. എനിക്കറിയാം എന്നുള്ള ആ ഭാവം, ഞാനാണ് ശരി എന്നുള്ള ഭാവം മാറണം. ഏത് ഭാഗത്തു നിന്നായിരുന്നാലും ഫ്രീഡം കൊടുത്തേ പറ്റൂ. അപ്പോൾ അവിടെ സബ്മിഷൻ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ദൈവഭയം ഉണ്ടാകണം, ദൈവചിന്ത ഉണ്ടാകണം. ഇവിടെയാണ് സുബ്രഹ്മണ്യം ഭഗവാന്റെ റോള്. ശ്രീ സുബ്രഹ്മണ്യ കവചം അത് ഗൃഹത്തിൽ വെച്ച് 21 ദിവസം നെയ്വിളക്ക് കത്തിക്കുമ്പോൾ മറുപടി കിട്ടും, യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമിൽ ഈ പ്രശ്നത്തെപ്പറ്റി ചിന്തിക്കേണ്ട കാലങ്ങളാണ്, കാര്യങ്ങളാണ് പല കുടുംബത്തിലെയും അലട്ടുന്നത്. അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഓട്ട, പൈസ കൊടുക്കാനില്ലാത്തവരെ സംബന്ധിച്ചോളം പറയുകയും വേണ്ട. നീറ്റ്, എൻട്രൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദൈവാധീനം അനുകൂലമായിട്ട് വരും. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ഈ രാശിക്കാർക്ക് വരും. ഏത് മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നു ശരി, നിന്ന നിൽപ്പിൽ നാളെ മുതൽ വരണ്ടെന്ന് പറയുന്ന ചില സിറ്റുവേഷൻസ് വരും. IT മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും. പ്രൈവറ്റ് ജോബിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ചും. അപ്പോൾ ഒരു സെക്കൻഡ് ഓപ്പർച്യൂണിറ്റിയെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടി വരും എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ 3 മാസക്കാലം കുറച്ച് ഡേഞ്ചറാണ്, അതാണ് സിറ്റുവേഷൻ. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നമ്മൾ മാസത്തിൽ ഒരെണ്ണമെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും.
ശംഭുസ്താം ശശലക്ഷ്മഗണ്ഡവിലസൽ കോടീര ചൂടോജ്ജല ബിഭ്രാണാകര പങ്കജേർ ഗുണശ്രണി ശൂലം കപാലം. കാളി ശക്തിയെ നമ്മളാ ഇതിലേക്ക് ആവാഹിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ വിടുന്ന ഗണത്തിൽ നമ്മളെ പേര് വരാൻ പാടില്ല, അത്രയേ ഉള്ളൂ. പുണർത്തിക്കാൽ പൂയമായില്യം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യം കൂടി പറയണം. അതിലൊന്ന്, തൊഴിൽ മേഖലയിൽ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ശ്രമിച്ചാൽ സാമ്പത്തികം മറ്റു കാര്യങ്ങളെല്ലാം വരികയും ചെയ്യും പോകാനുള്ള കാര്യങ്ങൾക്ക്. അതിൽ ബന്ധു വഴിയുണ്ട്, സുഹൃത്ത് വഴിയുണ്ട്, ഏജൻസി വഴിയുണ്ട്, വിസിറ്റിംഗ് എടുത്ത് പോകാനുമുണ്ട്. അത് ഏത് വേണോ നമ്മൾ തീരുമാനിക്കണം. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർട്ട് ടൈമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതും ആലോചിക്കാവുന്നതാണ്. പാർട്ട് ടൈമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് ബിസിനസ് ഈ വരുന്ന ഏപ്രിൽ മെയ് ജൂണോടുകൂടി നടക്കാനുള്ള സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് വസ്തു ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അനുകൂല സമയം. കോമ്പറ്റീഷനുണ്ട്, നമ്മളെല്ലാം ശരിപ്പെടുത്തി വെച്ചിട്ട് അത് വേറെ ചില കാര്യങ്ങൾ നമ്മളോടൊപ്പം നിൽക്കുന്നവരുടെ സഹായത്തോടു കൂടി നടത്തിയെടുത്തിട്ട് നമ്മളെ വെട്ടിലാക്കുന്ന സ്ഥിതി, അത് ശ്രദ്ധിക്കണം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ നമ്മൾ പോയി തലയിട്ട് അനാവശ്യമായിട്ട് നമുക്കും കൂടെ പണി കിട്ടുന്ന സാഹചര്യം വരണം. സഹായിക്കാൻ പോവുക, പിടിച്ചു മാറ്റാൻ പോവുക, നമ്മളെ കൊണ്ട് നിന്ന് മധ്യസ്ഥ ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു കാര്യമില്ലാതെ നമ്മൾ പോയി ഇടപെടുന്ന കാര്യങ്ങളാണ്. ശരിക്കും എന്തുവാ, നമ്മളതിൽ പാതി പ്രതിയാവുക എന്നുള്ള അവസ്ഥ. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചഴിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നതാണ്. വഴിയേ പോയ വയ്യാവേലി നമ്മുടെ തലയിലാകുന്ന അവസ്ഥ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജാമ്യം നിൽക്കേണ്ട നിന്നിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് നോട്ടീസ് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് വളരെ ശ്രദ്ധിച്ച് പോകണം. കുടുംബക്കോടതിയിൽ കിടക്കുന്ന വ്യവഹാരങ്ങൾക്ക് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടിൽ കൂടി പരിഹരിക്കേണ്ടതിനും ഒരു വീട്ടുവീഴ്ചയോടുകൂടി പരിഹരിച്ചാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഇനിയുള്ള കാലവും ഈ കടന്ന് വഴക്കും വക്കാണുമായിട്ട് പോവാതെ നമുക്കൊന്ന് വീട്ടുവീഴ്ച ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റും.
ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യമുള്ളവർക്ക് ഈ വ്യവഹാരത്തിൽ കൂടി കാര്യങ്ങൾ തീരുമാനത്തിലെത്തിയാൽ അതിന്റെ പേപ്പർ വർക്ക് എല്ലാം കിട്ടി കറക്റ്റാകണം, രണ്ടാം വിവാഹ യോഗം നടക്കും. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു ബന്ധം നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ദുർഗാ ഭഗവതിക്ക് തൃശ്ശരി അർച്ചന 11 ദിവസം ചെയ്യണം. കകാരൂപ കല്യാണി കല്യാണ ഗുണശാലിനി എന്നുള്ള മന്ത്രത്താൽ 11 ദിവസം കുങ്കുമാർച്ചന തൃശ്ശരി അർച്ചന മുടങ്ങാതെ ചെയ്താൽ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. ഉത്തരത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ജീവിതത്തിൽ പല പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതിലൊന്നാണ് തെറ്റിദ്ധാരണ മൂലം കുടുംബ പ്രശ്നം ഉണ്ടായി ഡിവോഴ്സിന് വരെ ചിന്തിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുക. അപവാദങ്ങൾ, തെറ്റിദ്ധാരണകൾ, മൊബൈലിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ, അപ്പോൾ കൂട്ടിച്ചേർത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം അതല്ലല്ലോ. അതിൻ്റെ പേരിൽ നമ്മുടെ കുട്ടികളുടെ ഭാവി തുലയ്ക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ജീവിതം വേറെ, അഭിനയം വേറെ. അപ്പോൾ ഞാൻ പിടിച്ച മേളിൽ 3 കൊമ്പെന്നുള്ള രീതിയിലുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും മാറ്റിവെക്കണം. നമുക്ക് തോൽപ്പിക്കാനല്ല ജീവിതം, നമുക്ക് ജയിക്കാനാണ്, ജയിപ്പിക്കാനാണ് ജീവിതം. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പല വീട്ടിലും ഉണ്ടായേക്കാം, നടക്കുന്നുണ്ടായിരിക്കും. ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകും. ആർക്ക് വേണ്ടി ശ്രമിക്കണം? മക്കൾക്ക് വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ കുടുംബക്കാർക്ക് വേണ്ടി ശ്രമിക്കണം. ഇവിടെ 11 വ്യാഴാഴ്ച കൃഷ്ണ ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് പുരുഷ സൂക്താർച്ചന, സൂക്താർച്ചന എന്ന് പറയും. ആ അർച്ചന നടത്തിയിട്ട് 11-ാമത്തെ വ്യാഴാഴ്ച അഭിഷേക ദീപാരാധന തുടങ്ങണം. അഭിഷേകത്തിന് ഗൗരവത്തെ കൊണ്ടുപോകണം. 3 ദ്രവ്യം ഭഗവാൻ അഭിഷേകം ചെയ്യണം. ഇളംനീര്, കരിക്ക്, പാല്, അതോടൊപ്പം പനിനീര്. എന്നിട്ട് സൂക്താർച്ചന നടത്തണം. ദീപാരാധനയും തുടരണം. അത് രാവിലെ പോകണം. 11-ാമത്തെ ദിവസം അതിൻ്റേതായിട്ടുള്ള മാറ്റവും ഗുണഗണവും നമുക്ക് അനുകൂലമായിട്ട് വരും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരൂഢ പ്രപഞ്ചികാ യോഗത്തിൽ നിൽക്കുന്ന ഗരുഡനെ ധ്യാനിക്കണം. ഗരുഡമന്ത്രം ജപിച്ച് ധ്യാനിക്കണം. 11, 21, 41, 108 ഈ തരത്തിൽ മന്ത്രസ്ഫുരണം ചെയ്ത് ധ്യാനിക്കണം. ചില കാര്യങ്ങൾ മനസ്സിനെയും ശരീരത്തെയും അലട്ടുന്ന പ്രശ്നങ്ങൾ ഒഴിവായി പോകും, യാതൊരു സംശയമില്ല. ചിത്തിരത്തര ചോതി വിഷാത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം കുറച്ച് പ്രശ്നങ്ങളുടെ അടിയൊഴുക്കുകൾ വരുന്നുണ്ട്. അതായത് ബന്ധു വഴിയുള്ള ശത്രുസ്ഥാനം നാട്ടിലുണ്ട്, അവിടെ തന്നെ പുറത്തുള്ള ശത്രുസ്ഥാനം ജിന്നിൻ്റെ പ്രയോഗമെന്ന് പറയും. അതായത് നമ്മൾ നടത്തുന്ന ബിസിനസ് അല്ലെങ്കിൽ സ്ഥാപനം കൈമാറ്റം ചെയ്ത് അല്ലെങ്കിൽ വിട്ടിട്ട് പോയി അവർക്ക് ഇത് പിടിച്ചെടുക്കുക എന്നുള്ള മനോഭാവം. അപ്പം അതിനുള്ള പണി ചെയ്ത് നമ്മുടെ സ്ഥാപനത്തിൽ അത് കൊണ്ടിടുകയും നാണയത്തുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ബിസിനസ് അവിടെ തുലയ്ക്കുക എന്നുള്ള രീതിയിൽ പ്രശ്നങ്ങളുണ്ടായും ബാങ്കുമായിട്ടുള്ള കാര്യങ്ങൾ നെഗറ്റീവാവുകയും വെറുതെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി ബാങ്കുമായിട്ടുള്ള ഡീലിങ് എല്ലാം തലകുത്തനെയാവുകയും ചെയ്യുന്ന അവസ്ഥ. നമ്മളവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നവരായിട്ട് തെറ്റുന്ന അവസ്ഥയും പ്രശ്നങ്ങൾ കലുഷിതമാവുകയും ചെയ്യുക. അപ്പോൾ മാനസികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്റ്റോപ്പ് ചെയ്യണോ, അവിടുത്തെ ഇത് വെച്ച് നാട്ടിലേക്ക് മടങ്ങണമെന്ന് തോന്നിപ്പോ. ഈ സമയത്താണ് മറ്റവർ രംഗപ്രവേശനം ചെയ്യുന്നത്. ഞങ്ങളെടുത്തോളാം, വിടുന്നെങ്കിൽ പറ. ഇത് യഥാർത്ഥത്തിൽ ജിന്നിൻ്റെ പ്രയോഗം പോലെയാണ്. ഇതിനെ മാറ്റിയെടുക്കണം. കാരണം നമ്മുടെ ചോരയും നീരുമാണ് അവിടെ കിടക്കുന്നത്. ഇവിടെ അശ്വാരൂഢ കവചിത പൂജ ചെയ്ത് അശ്വാരൂഢ കവചിത മന്ത്രം അവിടെ കൊണ്ട് സ്ഥാപിക്കണം. മാറ്റമുണ്ടാവും. നമുക്ക് സഹായിക്കാൻ ആളും ബാങ്കും തയ്യാറാവും. സാഹചര്യം നമുക്ക് അനുകൂലമായി സാവകാശം നമുക്ക് കിട്ടും, യാതൊരു സംശയമില്ല. അതോടൊപ്പം നാട്ടിൽ പ്രോപ്പർട്ടി ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ച തടസ്സം മാറി അനുകൂലമായിട്ട് നടക്കും. സന്താനഭാഗ്യം ഡിലേ ആയി നിൽക്കുന്നവർക്ക് അത് അനുകൂലമായി നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. 2 വർഷമായി 3 വർഷമായി IVF ചെയ്യണോ, അത് ചെയ്തിട്ട് നടക്കുന്നില്ല, ആ സങ്കടം അത് മാറി ഉത്തമ സന്താന ഭാഗ്യയോഗം അനുകൂലമായി. ഭാഗ്യസൂക്ത ഹോമം ഗൃഹത്തിൽ ചെയ്ത് അതിൻ്റെ സമ്പാദം കഴിക്കുക, സന്താന ഭാഗ്യയോഗം അനുകൂലം.
വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കാലഹോര കണക്കിലെടുത്ത് യാത്ര ചെയ്താൽ പോകുന്ന കാര്യങ്ങൾ വിജയപ്രദമായിട്ട് വരും. കേന്ദ്ര ആധിപതയ സർവേ വീക്ഷിതാവാം ശുഭേശൈ തത്തദ്ഭാവേം സകലബലതയും പാപേ ദീർഘയോഗഹീനേ. നിരന്തരം നെഗറ്റീവ് ലക്ഷണങ്ങൾ വീട്ടിനകത്തുണ്ടാകുക, ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണത് ഒക്കെ ചില്ലുടയുക, ഉടഞ്ഞ ചില്ല് മാറ്റിയിടണം. അഗ്നിദോഷം കാണുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അരി പഠിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ ഉള്ള തിളച്ച വെള്ളം. വീഴ്ചകൾ വീഴുക, പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ വണ്ടിയിൽ നിന്നോ ആക്സിഡൻറ്റ്, വീഴ്ചകളുണ്ടാകുക. അങ്ങനെ കാണുന്നെങ്കിൽ അത് ഷഡ്ദ്രവ്യങ്ങൾ, കടുക്, കുരുമുളക്, എള്ള്, നാരങ്ങ, കുമ്പളങ്ങ, ഇത് ഉഴിഞ്ഞ് അഗ്നിയിലോ ഒഴുകുന്ന വെള്ളത്തിലോ അതങ്ങ് ഒഴുക്കുക. എന്നിട്ട് ത്രിപുരസുന്ദരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈ വക നെഗറ്റീവ്സ് ദോഷങ്ങളെ നമ്മളെയും കുടുംബത്തെയും ബാധിക്കാതെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാന പ്രശ്നം, സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, ആ ഷെയർ ഡീലിങ്സ് ചെയ്യുന്നവർക്ക് കുറച്ച് മോശക്കാരാണ്. അത് തിരിച്ചു പിടിക്കാൻ കുറച്ച് സമയമെടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ചിങ്ങമാസം എടുക്കും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കൂടുതൽ ഷെയറിലുള്ള കളി വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രത്യേകിച്ച് 3 മാസത്തേക്ക് ദോഷഫലം ചെയ്യും. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പല ഓപ്പർച്യൂണിറ്റിയും ഗുണകരമായിട്ട് ചെയ്യാനും അതിൽ വിജയം വരിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. വീണയായിരുന്നാലും തമ്പുരുവായിരുന്നാലും ഗിറ്റാറായിരുന്നാലും ഇൻസ്ട്രുമെൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഏത് കാര്യത്തിലായിരുന്നാലും അഭിനയമായിരുന്നാലും എഡിറ്റിംഗ് ആയിരുന്നാലും ഡയറക്ഷനായിരുന്നാലും ഏത് പരമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും അത് ചെയ്യുന്നവർക്ക്, നടത്തിക്കൊണ്ട് പോകുന്നവർക്ക്, ചെറിയ ഓപ്പർച്യൂണിറ്റി മുതൽ വലിയ പ്രോജക്റ്റ് വരെ ചെയ്യുന്നവർക്ക് വളരെ നല്ല കാലഘട്ടമാണ്. പ്രത്യേകിച്ച് 4-5 മാസം പുതുതായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള സംഭവങ്ങൾ, സംരംഭങ്ങൾ, അത് പ്രായോഗിക തലത്തിൽ ജനങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കാനും അംഗീകാരം തരാനുള്ള ഈശ്വരാധീനമുണ്ട്. പ്രത്യേകിച്ച് മുരുകസ്വാമിക്ക് അതിനുള്ള വഴിപാടും കാര്യങ്ങളും നമ്മളുടെ ഇഷ്ടാനുസരണം ചെയ്താൽ കുറച്ചുകൂടെ ഈശ്വര കടാക്ഷം അനുകൂലമായിട്ട് വരും. മൂലം പൂരാട ഉത്രടത്തിക്കാൽ ധനുരാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെയോ ശുക്രൻ്റെയോ കാലഹോര തിരഞ്ഞെടുക്കുന്നത് പോകുന്ന കാര്യം വിജയത്തിലെത്താൻ വളരെ അനുകൂലപ്പെടും.
വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ശരവേഗത്തിൽ നടക്കാനുള്ള സാധ്യത ഇനി അങ്ങോട്ടുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിന് ചൊവ്വയും ശനിയും വിട്ടുള്ള ദിവസങ്ങൾ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ കുടുംബ വ്യവഹാരങ്ങൾ നടക്കുന്നത്, കുടുംബ കോടതി നടക്കുന്നത് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. തിരുവാതിര, ഉത്രട്ടാതി, മകയിരം ഈ നക്ഷത്രക്കാരുമായുള്ള വിവാഹ പ്രപ്പോസലുകൾ നല്ല രീതിയിൽ പൊരുത്തവും പാപത്വ ചേർച്ചയും അനുകൂലമാണെങ്കിലേ നടത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ സന്താനഭാഗ്യം കുറച്ച് കൂടുതൽ നീണ്ടുപോകും. സന്താനഭാഗ്യയോഗം. ഉത്രാടത്തെ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. വിവാഹ സംബന്ധമായുള്ള തടസ്സങ്ങൾ മാറി നല്ല പ്രപ്പോസൽ വരാനും ഉറയ്ക്കാനും പ്രത്യേകിച്ച് ഈ 3 മാസത്തിനകത്ത് അനുകൂലമാവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. മകയിരം, ചതയം, തൃക്കേട്ട, മകനക്ഷത്രം ഈ തരത്തിലുള്ള വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ പാപത്വ ചേർച്ച അനുകൂലമായി നടക്കണം. എന്നാൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നാളെ അത് നിലനിൽക്കില്ല. ഡിവോഴ്സ് മറ്റ് കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചു പോകും. അത് രണ്ട് ജാതകങ്ങളും തമ്മിൽ പൊരുത്തമുണ്ടെന്ന് നോക്കണം. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുകൂല സമയമാണ്. വിദേശത്ത് പോകാൻ, ജോലിക്കോ പഠനത്തിനോ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഗൃഹത്തിലുണ്ടെങ്കിൽ വാസ്തു പൂജയിലോ വാസ്തു ബലിയോ ചെയ്ത് അത് തീർത്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നതിന് ഉത്തമ സമയമാണ്. ഇവിടെ ഗൃഹത്തിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ കാണുന്നു, നാഗം വന്നിട്ടുള്ള, രാഹു വന്നിട്ടുള്ള, സ്വപ്നത്തിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നേരിൽ കണ്ടുള്ള വന്നിട്ടുള്ള ദോഷങ്ങൾ ആയില്യ പൂജയ്ക്ക് കൊടുക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. പരിസരത്തുള്ള നാഗർക്ക് ആയില്യ പൂജ, മഞ്ഞപ്പൊടി പാല് അഭിഷേകത്തിന് കൊടുക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. പൊതുവേ ഈശ്വരാധീനം തുണയായിട്ട് തന്നെയാണ് കാണുന്നത്. അവിട്ടത്തര, ചതയം, പൊരുട്ടാതി മുക്കാൽ കുംഭരാശി. ഇവിടെ ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗാതി ദുരിതങ്ങൾ അങ്ങനെയൊക്കെ കാണുന്നവർക്ക് ആയുർവേദിക ട്രീറ്റ്മെൻ്റ് ആയിരിക്കും കുറച്ചുകൂടി ഉചിതം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സമയമാണ്. ചെലവ് നമ്മൾ നിയന്ത്രിച്ച് പോയില്ലെങ്കിൽ പെട്ടുപോകും. അത് മാത്രമല്ല, ഈ ലോട്ടറി എടുപ്പ് മറ്റു കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ഹരം പിടിച്ച് നിൽക്കുന്നത് കുറച്ചാൽ കൊള്ളാം. അങ്ങനെയുള്ളവർ മാത്രം ഹരം പിടിച്ച് വാരിക്കോരി എടുക്കുന്ന ആ ഒരു ശീലം നമ്മൾ ഒന്ന് നിയന്ത്രിച്ചാൽ വളരെ നല്ലത്.
ലഹരി ഉപയോഗത്തിൽ വീണ് കിടക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി അതിൽ നിന്ന് പുറകോട്ട് വരണം എന്നുള്ളതാണ് ഹെൽത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പം പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളുടെ ആയുസ്സും നമ്മളുടെ ആരോഗ്യവും നമ്മൾ നോക്കിയേ പറ്റൂ. നമ്മുടെ വീട്ടുകാർക്ക് നമ്മളല്ലാതെ മറ്റാരുമില്ല. ഇതാരെയും തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതല്ലല്ലോ. നമ്മൾ സ്വയം നമ്മൾ തോൽക്കാൻ പാടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാമഹിഷാസുരമർദ്ദിനി കവചം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് നല്ല സമയമാണ്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി. ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരുടെ കാര്യത്തിൽ സഹായിക്കാൻ സമർത്ഥരായിട്ടുള്ള ആൾക്കാർ, നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും. ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള പ്രശ്നം, രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അതൊക്കെ നീ നോക്കിക്കോളാം എന്നുള്ള രീതിയിലുള്ള അടവ് നയങ്ങൾ മാറ്റിയെടുത്തേ പറ്റൂ. നമ്മുടെ കാര്യത്തിന് നമ്മൾ, വീട്ടുകാര്യത്തിന് നമ്മൾ ഉണ്ടാകേണ്ട സമയത്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാവും, മാനസിക പ്രശ്നങ്ങളുണ്ടാവും, സംസാര വിഷയമുണ്ടാവും. അത് മാറണം. നല്ല പഠിക്കാൻ കഴിവും സാമർഥ്യവും ഈശ്വരാധീനമുണ്ട്, പക്ഷേ എല്ലാം ബൈഹാർഡായിട്ട് റിസൾട്ട് വരുമ്പോഴത്തേക്ക് പറയത്തക്ക ഒരു റിസൾട്ടിൽ അത് കാണുന്നില്ല. ഈ അവസ്ഥാവിശേഷം മാറും. വിദ്യാ സരസ്വതി കവചം പൂജിച്ച് ധരിക്കണം, അതിൻ്റെ മാറ്റം ഉണ്ടാകണം. ഇത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ചിട്ട് കാര്യം, ശരി ആക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ചെയ്യുന്ന ജോലി സ്ഥലത്ത് നമുക്ക് ന്യായമായിട്ടുള്ള സാമ്പത്തിക മെച്ചവും പ്രമോഷനും കിട്ടാത്തവർക്ക് അത് ചോദിച്ച് വാങ്ങിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചട്ടപ്പടിയിൽ ചെയ്തേ പറ്റൂ. ആത്മാർത്ഥത കൂടുതലുള്ളവർക്കാണ് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ കാലത്ത്. അവിടെ നമ്മൾ പ്രായോഗികമായിട്ട് ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ മുകളിൽ നമ്മുടെ താഴെയുള്ളവർ വന്നിരിക്കും. നുണയും പാരവെപ്പും സഹിക്കുന്നതോടൊപ്പം ഇതും കൂടെ ആയാലും അത് കണക്കാക്കി നമ്മൾ മുന്നോട്ട് പോകണം. 3 തിങ്കളാഴ്ച ശിവന് ജലധാരയും പുഷ്പാഞ്ജലിയും നടത്തിയിട്ട് ഈ വക കാര്യങ്ങൾ കുറച്ച് അറ്റൻഷനായേ പറ്റൂ. ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വളരെ നല്ലൊരു മാറ്റമുണ്ട്. അത് പോലീസിലായിരുന്നാലും മറ്റ് മേഖലയിലുള്ളായിരുന്നാലും പട്ടാളത്തിലായിരുന്നാലും ശരി തന്നെ അതിൻ്റേതായിട്ടുള്ള ഗുണഗണ മാറ്റങ്ങൾ അനുകൂലമായിട്ട് വരും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.